Hello, welcome to LAAROZA. അപ്പോൾ നമ്മുടെ ആ, പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് റേറ്റ് കേട്ട് കഴിഞ്ഞാൽ ശരിക്കും ഞെട്ടുട്ടോ. അത്രയും റേറ്റ് കുറവിലാണ് ഇതെല്ലാം കൊണ്ടുവന്നിട്ടുള്ളത്. ആ, പിന്നെ നമുക്ക് പുതിയ മെറ്റീരിയൽസും ഓണത്തിന് ആ, എന്താ ചെയ്യാനുള്ള മെറ്റീരിയൽസ് ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിപ്പോൾ ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന, ശരിക്കും ഇത് ഡെയിലി വെയർ അല്ല, ആ, നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റുന്നതാണ്. പക്ഷെ ഇതിന്റെ റേറ്റ് ശരിക്കും ഡെയിലി വെയറിന് എടുക്കുന്ന അത്ര റേറ്റ് ആണ് വരുന്നുള്ളൂ. ഇപ്പോൾ ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് ഈ ഒരു ടൈപ്പ് ഇതിൽ കാന്ത സ്റ്റിച്ചിൽ വരുന്ന ഈ ഒരു കോട്ടന്റെ കോഡ് സെറ്റ് ആണ് ഞാൻ വെയർ ചെയ്തിട്ടുള്ളത്. ഭയങ്കര കംഫർട്ടാണ്, അടിപൊളി പാറ്റേൺ ആണ് കേട്ടോ. അതിൽ നമുക്ക് ഒരുപാട് സ്റ്റോക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്. ഞാനിതിപ്പോൾ വെയർ ചെയ്തിട്ടുള്ളത്, ആ, ഞാൻ കുറച്ച് ആ, തടി വെച്ചിട്ടുള്ളത് കൊണ്ട് ഞാൻ ലാർജ് ആണ് വെയർ ചെയ്തത്. പക്ഷെ എനിക്ക് ലാർജ് നല്ല ലൂസ് ഉണ്ട്. അപ്പോൾ സാധാരണ നിങ്ങൾ ഏതാണ് സൈസ് എടുക്കുക, ആ സൈസ് തന്നെ എടുത്താൽ മതി. നല്ല മെഷർമെന്റിലാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇതാ നോക്കിയേ, ഇതിങ്ങനെ ഫ്രണ്ടിൽ ബട്ടൺ വന്നിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്, അതായത് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. ഇതേപോലെ ഫോൾഡിങ് ടൈപ്പിൽ സ്ലീവ്സ് വരുന്ന മോഡലാണ്. പിന്നെ അതിന് ആ സെയിം, അതായത് കോഡ് സെറ്റ് അല്ലേ, സെയിം മെറ്റീരിയലിൽ തന്നെ ഇതിൽ ബോട്ടം വരുന്നുണ്ട്. പ്ലാസോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ കുറച്ച് ഫോൾഡ് ചെയ്ത് വെച്ചേക്കാണ്. ഞാൻ വിചാരിച്ചു റേറ്റ് കുറവുള്ളത് കൊണ്ട് ആ, ഇതിന് ലെങ്ത് കുറവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുന്നു, സൈസ് ഇഷ്യൂ ഉണ്ടാവുമെന്ന് വിചാരിച്ചു. അതാണ് ഞാൻ മെയിനായിട്ട് ലാർജ് ട്രയൽ ചെയ്തത്. പക്ഷെ നല്ല ലൂസ് വരുന്നുണ്ട്. അപ്പോൾ നല്ല സ്റ്റാൻഡേർഡ് മെഷർമെന്റും കൂടിയിട്ടാണ് കേട്ടോ ഇതിന്റെ. അപ്പോൾ കാന്ത സ്റ്റിച്ചിൽ വരുന്ന ആ, എന്താ കോഡ് സെറ്റാണ്. ഇതിൽ കുറേ കളേഴ്സ് നമുക്ക് വരുന്നുണ്ട്. ഇപ്പൊ ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് നല്ല പിങ്ക് ആണ് കേട്ടോ. നല്ല രസമുള്ള പിങ്ക്. അത് എല്ലാ കളറും ശരിക്കും ഫേസിൽ നല്ല ബ്രൈറ്റ്നെസ്. ഞാൻ വെയർ ചെയ്തപ്പോൾ തന്നെ നല്ല നമുക്കൊരു ബ്ലഷിൽ വരുന്നൊരു കളർ ഉണ്ടല്ലോ, ആ കളറാണിത്. പിങ്ക് വന്നിട്ടുണ്ട് കുറേ. ഇന്നെല്ലാം ശരിക്കും പറയുകയാണെങ്കിൽ നല്ല റേറ്റ് കുറവില്ല. അതായത് two piece set five double നയനാ വരുന്നുള്ളൂ. ഇപ്പോൾ ഈ ഒരു co-ord set four double nine ആണ് വരുന്നുള്ളൂ. ശരിക്കും ആ, ശരിക്കും ഈ ഒരു നോക്കിയാൽ നിങ്ങൾ മെറ്റീരിയൽ പോലും നമുക്ക് ഈ ഒരു റേറ്റിൽ കിട്ടില്ല. ആ ഒരു റേറ്റിലാണ് നമുക്കിതിൽ ഫോർ ഫോർ ഡബിൾ നയനിലാണ് നിങ്ങൾക്ക് ഈ ഒരു സെറ്റ് കിട്ടുന്നത് കേട്ടോ. അതായത് ഈ ഒരു കോഡ് സെറ്റ് ടോപ്പും ബോട്ടവും കൂടിയിട്ട് ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നുള്ളൂ. ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഷെയ്ഡാണിത്. നമുക്കിതിൽ the baby pink available ആണ്, ഇതിൽ പർപ്പിൾ അവൈലബിൾ ആണ്, ആ, പിന്നെ ക്യാരറ്റ് പീച്ച് അവൈലബിൾ ആണ്. ഇതാ ക്യാരറ്റ് പീച്ച് ഉണ്ട്. ആ, പിന്നെ നമുക്കൊരു ആ, ആ, എന്താ ഒരു സാൻഡൽ ആ ഒരു ടൈപ്പിൽ വരുന്ന ഒരു യെല്ലോ കേട്ടോ. പിന്നെ ഇതിൽ ലാവൻഡർ അവൈലബിൾ ആണ്. ഇതേപോലെ നമുക്ക് ഒരുപാട് കളേഴ്സ് ഇതിൽ അവൈലബിൾ ആണ്. ഇതാ നേവിയിൽ അവൈലബിൾ ആണ്. കണ്ടോ, ഒരുപാട് സ്റ്റോക്കാണ് നമുക്ക് ഈ ഒരു കോഡ് സെറ്റിൽ വന്നിട്ടുള്ളത്. മീഡിയം ടു ഡബിൾ എക്സൽ ഇതിൽ വരുന്നുണ്ട്. നിങ്ങൾ സാധാരണ ഏത് സൈസാണ് എടുക്കുക, നിങ്ങൾക്ക് ആ സൈസ് തന്നെ എടുക്കാം കേട്ടോ. നോക്കിയാ ഗ്രീനിൽ വന്നിട്ടുണ്ട്, അടിപൊളി ഗ്രീനാണ്.
പിന്നെ അതാ നേവി, നേവിയൊക്കെ റിപ്പീറ്റ് ആണ്. ഇഷ്ടം പോലെ സ്റ്റോക്കാട്ടോ നമുക്ക് ഈ ഒരു പാറ്റേണിൽ വന്നിട്ടുള്ളത്. കണ്ടോ, ഇത് നിങ്ങൾക്ക് ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. റീറ്റെയിൽ മാത്രമാണ് ഉള്ളത്. ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്. ഇനി എന്താ നെക്സ്റ്റ് ബണ്ടിലും ഈ ഒരു സ്റ്റോക്ക് വരുന്നുണ്ട്. ഇപ്പൊ ഞാൻ ഇരിക്കുന്ന ബണ്ടിലും ഈ ഒരു സെയിം സ്റ്റോക്ക് തന്നെയാണ്. നെക്സ്റ്റ് വെയർ ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്ലെയറിൽ വരുന്നൊരു മോഡലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഞാൻ ഒരു പീസ് കാണിച്ചു തരാം. ഫുൾ സെറ്റായിട്ട് ഇതിന് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വരുന്നുള്ളൂ. ഇത് പാനലിൽ വരുന്ന ഫ്ലെയർ ആണ്. ഫ്രണ്ടിൽ ഇതാ വർക്കൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു പീസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഫൈവ് ഡബിൾ നയനിൽ നിങ്ങൾക്ക് ടു പീസ് സെറ്റ് ആയിട്ടാണ് വരുന്നത്. ഇപ്പം ഇത് നോക്കിയാൽ നിങ്ങൾക്ക് ഓഫീസ് വെയർ ആയിട്ടും അതുപോലെ തന്നെ നിങ്ങൾക്ക് പുറത്തേക്കൊക്കെ ഇടാം. നമ്മളൊരു ഡെയിലി വെയർ എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഫൈവ് ഡബിൾ നയനിൽ നമുക്ക് അജ്രക് മോഡലിലൊക്കെ വരുന്ന സെറ്റാണ്, ടു പീസ് സെറ്റാണ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് ഡബിൾ എക്സ് എൽ സൈസിലാണ് കേട്ടോ കൂടുതൽ വരുന്നത്. ഡബിൾ എക്സ് എൽ വരുന്നുണ്ട്. ഇപ്പൊ ഈ ഒരു പാറ്റേണിൽ എക്സ് എൽ വരുന്നുണ്ട്. എക്സ് എല്ലിൽ തന്നെ ഇത് രണ്ട് മൂന്ന് കളറായിട്ട് ആ ഒരു ടൈപ്പിലൊക്കെയാണ് കൂടുതൽ നിങ്ങൾക്ക് ഷോപ്പിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യാണ് നല്ലത്. ഇതൊക്കെ പെട്ടെന്ന് തന്നെ കഴിയണ ഒരു ടൈപ്പാണ് കേട്ടോ. നിങ്ങൾക്ക് അറിയാലോ റേറ്റ് കുറവ് വരുമ്പോൾ നോക്കി നല്ല നല്ല പ്രിൻസിൽ ഫൈവ് ഡബിൾ നയൻ റേറ്റിലാണ് ഈ ഒരു സെറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു എക്സ് എല്ലാണ് ഇതിൻ്റെ കളേഴ്സ് വരുന്നത് കേട്ടോ. എക്സ് എല്ല് വരുമ്പോൾ നെക്സ്റ്റ് ഇതിൽ ബ്ലാക്ക് ആണ് വരുന്നത്. ഞാൻ ഫസ്റ്റ് കാണിച്ചിട്ടുള്ളതിൽ ഫുള്ളും ഡബിൾ എക്സ് എൽ സൈസായിരുന്നു. അപ്പോൾ ഇത് നോക്കി എക്സ് എല്ല് ഞാൻ മെറൂൺ കാണിച്ചു തന്നില്ല, അതിൻ്റെ തന്നെ ബ്ലാക്ക് വരുന്നുണ്ട്. ബ്ലാക്ക് വരുമ്പോൾ ബോട്ടം വരുന്നുണ്ട്. ഇതൊക്കെ നല്ല മെഷർമെൻ്റ് ആണ് കേട്ടോ. റേറ്റ് കുറവാണ് എന്ന് വെച്ചിട്ട് മെഷർമെൻറ്റിൽ പ്രശ്നമില്ല. ഇപ്പം ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് ഞാൻ മീഡിയമാണ് വെയർ ചെയ്തിട്ടുള്ളത്, പക്ഷെ നല്ല ലൂസ് വരുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ദാ നെക്സ്റ്റ് ഇനി വരുന്നത് ഇതെല്ലാം ഫൈവ് ഡബിൾ നയൻ ആണ് ആകെ റേറ്റ് വരുന്നുള്ളൂ. നോക്കിയേ, നല്ല നല്ല കോട്ടൻ്റെ നല്ല ക്വാളിറ്റിയിൽ വരുന്ന കോട്ടൻ്റെ സെറ്റാണ്, ടു പീസ് സെറ്റാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നുണ്ട്. അപ്പം ഇതിൽ സൈസ് വരുന്നത് ഫോർട്ടി ടു, അതായത് എക്സൽ സൈസാണ്. കറക്റ്റ് എക്സൽ ആ ഒരു സൈസ് വരുന്നുണ്ട് കേട്ടോ. നല്ല സൈസാണ് വന്നിട്ടുള്ളത്. അപ്പം അതിൽ കുറച്ചും കൂടെ ഇപ്പം ഞാൻ ഫസ്റ്റ് കാണിച്ചതിൻ്റെ ബ്ലാക്ക് വരുന്നുണ്ട് കേട്ടോ. ബ്ലാക്ക് നോക്കിയേ, ഇതൊക്കെ നമുക്കിപ്പോൾ വന്നിട്ടുള്ള ന്യൂ കളക്ഷനാണ് കേട്ടോ. അതാണ് ഇപ്പോൾ ഇത് പൊട്ടിച്ചിട്ടാണ് കാണിക്കണേ. ഇപ്പം തന്നെ സ്റ്റോക്ക് നമുക്ക് എത്തിയിട്ടുള്ളൂ. ഈ നൈറ്റ് തന്നെയാണ് നമുക്ക് ഈ ഒരു സ്റ്റോക്കൊക്കെ വന്നിട്ടുള്ളത്. അതാണ് ഒന്ന് അറേഞ്ച് ചെയ്യാതെ വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് അതിൻ്റെ തന്നെ ബ്ലാക്കിൽ നെക്സ്റ്റ് പ്രിന്റ് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് എക്സൽ ആണ്. നോക്കിയേ, നല്ല ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. ലെങ്ത്തിലൊന്നും കുറവില്ല. ഇതിൽ ഇതാ ബോട്ടം വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ വെയർ ചെയ്തത് പറഞ്ഞല്ലോ, വെയർ ചെയ്തത് ഈ ഒരു ടൈപ്പാണ്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. എന്താ ഈ ഒരു ടൈപ്പാണ് ഇതിന്റെ ബോട്ടം. ഞാൻ വെയർ ചെയ്തിട്ടില്ല. ഇങ്ങനെ ഫ്ലെയർ ആയിട്ട് വരുന്ന മോഡലാണ്. ഫുൾ സെറ്റ് ഷോൾ അടക്കം വരുന്നതാ. ഇതാണ് പാനൽ കട്ടിൽ വന്നിട്ടുള്ള മോഡലാണ്. അപ്പൊ ഇതിന് ഷോള് വരുന്നുണ്ട്, ബോട്ടം വരുന്നുണ്ട്. ഫുൾ സെറ്റിന് സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നുള്ളൂ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ആ എന്താ ഒരു ഷർട്ട് ടൈപ്പിൽ വരുന്ന ഡ്രസ്സാണ് കേട്ടോ. നോക്കിയേ, ഇതിൽ നമുക്ക് എല്ലാ സൈസും അവൈലബിൾ ആണ്. ദാ അടിപൊളി ബ്ലാക്ക് ആൻഡ് വൈറ്റ് പ്രിന്റിൽ വരുന്ന നല്ല അടിപൊളി ഒരു വെസ്റ്റേൺ ടൈപ്പിൽ വരുന്ന ഒരു ഗൗണാണ്. കോട്ടണിൽ വരുന്നതാണ്. ഇതിന് നമുക്ക് ഫോർ ഡബിൾ നയൻ ആണ് ഈ ഒരു കുർത്തിക്ക് റേറ്റ് വരുന്നുള്ളൂ. ഇതിൽ നമുക്ക് രണ്ട് പാറ്റേൺ ആയിട്ട്, അതായത് മീഡിയം മുതൽ ഡബിൾ എക്സിൽ വരെയും വരുന്നുണ്ട്. നല്ല ഫ്ലോയിങ് ആയിട്ടുള്ള കോട്ടൺ ആണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു കളറിലും കൂടെ വരുന്നുണ്ട് കേട്ടോ. അതായത് വൈറ്റ് കളറിൽ ക്രീം കളറിൽ നല്ല ഫ്ലോറൽ പ്രിന്റ് ആയിട്ട് ഫോർ ഡബിൾ നയൻ ആണ് വരുന്നുള്ളൂ. ഇതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡ്രസ്സായിട്ടാണ് വരുന്നത്. ഇതിൽ ഇവിടെ ഇങ്ങനെ നമുക്ക് ഡോറി വരുന്നുണ്ട് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട്. നിങ്ങൾക്ക് ഫീഡ് ചെയ്യുന്നവർക്കൊക്കെ യൂസ് ആക്കാം കേട്ടോ. കാരണം സോറി പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർക്ക് യൂസ് ആക്കാം. കാരണം ഇവിടെ ഫ്രില്ല് വരുന്നുണ്ട്, പിന്നെ ഇവിടെ നമുക്ക് ഡോറി വരുന്നുണ്ട് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട്. ഇതാ ഇതേപോലെ വരുന്ന ടോപ്പാണ്. അപ്പം ഇന്ന് കുറേ നമുക്ക് എന്താ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. കോഡ് സെറ്റ് തന്നെ നല്ല അടിപൊളി കോഡ് സെറ്റാണ്. ഫോർ ഡബിൾ നയനിൽ കോഡ് സെറ്റ്, പിന്നെ five double nine, six double nine ആണ് ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഫുൾ സെറ്റ് വരുന്നത്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ഷോപ്പിൽ അവൈലബിൾ ആണ്. പിന്നെ സ്ക്രീനിൽ നമ്പർ കൊടുക്കാം, ആ നമ്പറിലോട്ടും മെസ്സേജ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.